കോഴിക്കോട് ജില്ലാ സഹകരണ ആശുപത്രിയിൽ 5 ലക്ഷം ലിറ്റർ ശേഷിയുള്ള മലിനജല ശുദ്ധീകരണ പ്ലാന്റിന്റെ ഉദ്ഘാടനം നടന്നു. ആശുപത്രി ചെയർമാൻ പ്രൊഫസർ പി.ടി. അബ്ദുൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി സൗഹൃദ ആതുരാലയം എന്ന ലക്ഷ്യം വെച്ചാണ് കോഴിക്കോട് ജില്ലാ സഹകരണ ആശുപത്രിയിൽ 5 ലക്ഷം ലിറ്റർ ശേഷിയുള്ള മലിനജല ശുദ്ധീകരണ പ്ലാന്റ് നിർമ്മിച്ചിരിക്കുന്നത്. 9 കോടി രൂപ ചെലവഴിച്ച് നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് പ്ലാന്റ് നിർമ്മാണം. പ്ലാന്റിന്റെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് നിർവഹിച്ചു.
ജല സംസ്കരണ പ്ലാന്റ് സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്തു എന്ന് പറഞ്ഞത് ഒട്ടും ആലങ്കാരികമോ അല്ലെങ്കിൽ യാന്ത്രികമായോ പറഞ്ഞതല്ല. മന്ത്രി എന്ന നിലയിൽ ധാരാളം ഉദ്ഘാടനങ്ങൾ നടത്താറുണ്ട്. എന്നാൽ ഇപ്പോൾ ഏറ്റവും സന്തോഷത്തോടെ ചെയ്യുന്ന ഉദ്ഘാടനം മാലിന്യ സംസ്കരണ പ്ലാന്റുകളുടെ ഉദ്ഘാടനമാണ്. കാരണം ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി, കേരളം യുദ്ധകാലാടിസ്ഥാനത്തിൽ അഭിസംബോധന ചെയ്യേണ്ട പ്രശ്നം മാലിന്യ സംസ്കരണമാണ്. അതിൽ പ്രത്യേക പ്രാധാന്യമുള്ളതാണ് മലിനജല സംസ്കരണം, കക്കൂസ് മാലിന്യ സംസ്കരണം എന്നത്. ഇപ്പോൾ തെളിനീരൊഴുകും നവകേരളം എന്നൊരു പദ്ധതിയുണ്ട്. അതിൻ്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ ഒരു പഠനം കമ്മീഷൻ ചെയ്തിരുന്നു.
ജില്ലാ സഹകരണ ആശുപത്രി ചെയർമാൻ പ്രൊഫസർ പി.ടി. അബ്ദുൽ ലത്തീഫ് അധ്യക്ഷനായിരുന്നു. കോഴിക്കോട് കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ സി.പി. മുസാഫിർ അഹമ്മദ് ചടങ്ങിൽ മുഖ്യ അതിഥിയായി. സാങ്കേതിക വിദഗ്ധരെ എ പ്രദീപ് കുമാർ എംഎൽഎ ആദരിച്ചു. മുതിർന്ന ശുചീകരണ ജീവനക്കാർക്കുള്ള ഉപഹാരം കോഴിക്കോട് കോർപ്പറേഷൻ ചെയർപേഴ്സൺ സി രേഖ സമർപ്പിച്ചു. ജില്ലാ സഹകരണ ആശുപത്രി സിഇഒ എ.വി. സന്തോഷ് കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Vice chairperson K K. Lathika, TV. Nirmalan, Premachandran Pilavoli, Premarajan P, doctor Arun Sivasankar, E Sunilkumar, Sanaf Palakkandi തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ACB news, Kozhikode.